കല്ലിടാവിൽ കാലികൾ മധ്യേ കന്യാതനയൻ ജാതനതായി. ഏശയ്യാവിൻ പ്രവചനമൊഴികൾ യാമിനി തന്നെ മിഴിമുമ്പിൽ ഇടയന്മാരവർ കാണുന്നു. ദൈവം നമ്മോട് കൂടെന്നുള്ളൊരു ഇമ്മാനുവേൽ വന്നല്ലോ. നമുക്കു മുമ്പിൽ നമുക്കു പിന്നിൽ നമുക്കിടയിൽ അവനല്ലോ. കല്ലിടാവിൽ കാലികൾ മധ്യേ കന്യാതനയൻ ജാതനതായി. യൂദാ നാട്ടിലെ ബേത്ലഹേമോ ഇനിയൊരു നാളും ചെറുതല്ല. യൂതപുരികളെ ഭരിക്കാനുള്ളോ ബേത്ലഹേമിൽ നിന്നല്ലോ. മിക്ക ചൊല്ലിയ പ്രവചനമൊഴികൾ മിഴിയിൻ മുൻപിൽ കാണുമ്പോൾ അതുല്യമാകും ദൈവകൃപയ്ക്ക് അനന്തകോടി നന്ദി. അനന്ത സ്നേഹം പാപിയെ തേടും രാവിതു സ്വർഗീയം. കല്ലിടാവിൽ കാലികൾ മധ്യേ കന്യാതനയൻ ജാതനതായി. തൊഴുത്തിൽ നിന്ന് തുള്ളിച്ചാടി കടന്നു വരുന്നൊരു പശുക്കുട്ടി മലാക്കി കണ്ടൊരു ദർശനമിന്ന് സാർത്ഥകമാകും രാവാണ്. നീതി സൂര്യൻ നമുക്കു വേണ്ടി ഇന്നീരാവിലുദിച്ചു. അതിന്റെ ചിറകിൽ സൗഖ്യം എന്നും എന്നേക്കും തന്നെ. അരിചരോടൊപ്പം ഈരാവിൽ നാം ആനന്ദിക്കണം. കല്ലിടാവിൽ കാലികൾ മധ്യേ കന്യാതനയൻ ജാതനതായി. കല്ലിടാവിൻ കാലികൾ മധ്യേ കന്യാതനയൻ ജാതനതായി.